Guys, ഇന്ന് പെരുന്നാളിന്റെ തലേദിവസം ആയിട്ടൊരു നല്ല വ്ളോഗിനായിട്ട് നമ്മളുടെ സിനാൻ അവതകര.
പറയ് സിനാൻ, പറയ് പറയ്.
സിനാൻ എന്ന പേഴ്സൺ നമ്മൾ സ്റ്റേജിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം.
അത് നമ്മുടെ സ്വന്തം കുക്കുംബർ. കുക്കുംബർ കൊണ്ട് മൈക്കയാക്കിയതാ സ്വാഗതം ചെയ്യുന്നു.
Check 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 check.
Check. Okay okay ആണോ? ചെക്ക് ആയിട്ടുണ്ടോ?
ചെക്ക് ആണ്, ഓണാക്കട്ടെ. അപ്പോ നമ്മുടെ എന്താ പറയാ, തലേന്ന്.
പെരുന്നാൾ തലേന്ന്.
നമ്മുടെ രണ്ട് വാക്ക് പറയാൻ വേണ്ടി നമ്മുടെ ഫൗസിയാത്താനത വിളിക്കുന്നു.
എനിക്ക് എന്താ പറയാ, എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അയ്യോ, എന്താ നിങ്ങളുടെ പേര് പറഞ്ഞുപോയി?
സന്തൂർ.
ആ, സന്തു.
ഓ.
ഇമ്മച്ചിയെ, ഈ മൈക്ക് പിടിച്ച് രണ്ട് വർത്താനം പറയൂ.
ഇമ്മച്ചിയെ തിന്നാനാ നോക്കണത്, കുട്ടികൾക്ക് കൊടുത്തേക്കുമ്പോ.
ഈദ് മുബാറക്. അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
പൈനാപ്പിളൊക്കെ എഴുതിയിട്ട്
ആ, ഇനി മൈക്ക് തട്ട് സിനാൻ പിടിക്കും.
ആ, ഈദ് മുബാറക്.
ഈദ് മുബാറക്.
എല്ലാരും നാളെ നല്ല ഡ്രസ് ഇട്ട് പോകുമ്പോ അപ്പൊ തന്നെ മഴ പെയ്യും.
ആ.
നാളെ.
അതാണ് സിനാൻ.
അത് എല്ലാ പെരുന്നാൾക്കും ഉള്ളതാ.
എന്ത്, മഴ പെയ്ച്ചിലല്ലേ?
ആ.
ആ, നാളെ മഴ ഇല്ലായിരുന്നായിരുന്നു. എന്താണ് ഇവിടെ പരിപാടി ഇന്ന്?
ഉള്ളി നന്നാക്കുക. കണ്ടോ, ഉള്ളിക്ക് നന്നാക്കിയിട്ട് എങ്ങനെയുള്ള കൈയായിരുന്നു, അതൊക്കെ നാശായി.
ഓ, ആ കീബോർഡ് ഇനി നിൽക്കുമ്പോ
കൈമൊക്കെ മുറിയായി ഗയ്സ്. കൈമ മുറിയായി.
എവിടെ?
ഇതാ നോക്കിയോക്ക്.
കാണല്ലോ.
ഇതടാ.
ജേക്കേർ പോണോ?
ജാക്കറ്റ് കൈമ മുറി, എന്തൊക്കെയാ കറ, എന്തൊക്കെയുണ്ട്.
ഓ.
ഇതൊക്കെ ഇനി എങ്ങനെ കഴുകി ഉണ്ടാക്കണോ?
ഒരു ദിവസം സോപ്പ് പൊടിയിൽ മുക്കി വെച്ചോ.
അല്ലെ വാഷിംഗ് മെഷീനിലോട്ട് ഇട്ടാ മതി കൈ.
കൈയൊക്കെ ആകെ
കറങ്ങിയത് വരുന്നു.
നന്നാക്കി ഉള്ളി അവിടെ. ആ, എന്താ?
നന്നാക്കി ഉള്ളിന്നിരിക്കണു.
ഓ, നല്ല വൃത്തിയുണ്ട് അല്ലേ? വെറുതെ വീഡിയോയിൽ എന്തെങ്കിലും പറയണ്ടേ?
ഓ, അല്ലെങ്കിൽ എന്താ, വൃത്തിയില്ലേടാ?
ഉം, വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്.
ഞാനെല്ലാം നന്നാക്കിന്നുള്ളൂ.
ഞാനാ നന്നാക്കിയത്.
ഇമ്മച്ചി നന്നാക്കിയത്.
ഞാൻ നന്നാക്കിയിട്ട്.
അപ്പൊ നിങ്ങളുടെ കൈ ഇപ്പൊ എന്തായി? കുറച്ച് കരിയൊക്കെ തേച്ചിട്ട് വല്ല ഇവിടെ വീഡിയോ എടുക്കാൻ.
അല്ല, വീഡിയോ എടുക്കാൻ വന്നു നോക്കുമ്പോ
കുറച്ച് കരിയൊക്കെ തേച്ചിട്ട് വല്ലാന്നിട്ടേ മുറി കഴിക്കണത്.
ആ. ഇഞ്ചും പുളിയൊക്കെ ഉണ്ടാക്കി മുച്ചേ.
അഞ്ചു പുളി ഉണ്ടാക്കി, മോര് കൂട്ടം ഉണ്ടാക്കി.
എന്നിട്ടോ ഇവിടെ?
ഒക്കെ അടുക്കളയിലുണ്ട്.
എന്നിട്ട് ആ വന്നാ കാണിച്ചടിക്കാം, ആ കാണിച്ചടിക്കാം.
ഒന്ന് കാണിച്ചെടുത്താൽ ഇഞ്ചി പുളി ഫ്രിഡ്ജിലാട്ടോ.
അതൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചോ. എന്നാ വാ, കാണിച്ചടി.
ഇനി ഒരു മാസം.
കാണിച്ചേട്ട്, കാണിച്ചേട്ട്.
കാണിച്ചെടുക്കാം.
ഒന്നിറങ്ങി വായേ.
മൈക്കെടുക്കാം, മൈക്കെടുക്കാം നമ്മുടെ.
മൈക്കടെ ഏ ഭാഗം പിടിക്കണ്ട്?
മൈക്ക് ഏ ഭാഗം പിടിച്ചാലും കുഴപ്പമില്ല.
ഹലോ ഹലോ.
ബോട്ടി.
ആ.
ചട്ടി ബോട്ടിന്ന്
ആ.
തുറക്ക് തുറക്ക്.
ഉണ്ടാക്കിയതാ.
തുറക്ക്.
എടാ, ബോട്ടി ഉണ്ടാക്കിയത് കഴിഞ്ഞ് നോമ്പറൊക്കെ ഉണ്ടാക്കിയതാ.
കുഴപ്പമില്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് അറിയൂ.
ടേസ്റ്റ് ആണ്, ഞാനല്ലേ ഉണ്ടാക്കിയത്, സൂപ്പറാന്ന് എനിക്കറിയാം. ഉമ്മച്ചി ഉണ്ടാക്കിട്ടോ, ഞാനല്ല.
അവിടുന്ന് ഓൻ പറിച്ചോര്.
ഇവിടുന്ന് ഒരാൾ ഞങ്ങള് പുറത്തു പോയി നോക്കുമ്പോ ഉമ്മ അറിയണേ ഞാനാ ഉണ്ടാക്കിയെന്ന്. എന്നിട്ട് തിന്നാക്കുമ്പോ ഞാൻ ഉമ്മാടെ ടേസ്റ്റിന് പറഞ്ഞു നോക്കുമ്പോ ഇമ്മച്ചി അവിടുന്ന് ഒരു നോട്ടം നോക്കണു.
മോരുകറി ഉണ്ടാക്കി പറഞ്ഞിട്ട് ഉമ്മ എവിടെ കൊണ്ടുവച്ചിക്കണ? അമ്മ പൂത്തിച്ചോ?
അല്ല, ഇത് പിടിക്ക്.
ഉമ്മ പൂത്തിച്ചോ?
മൈക്ക പിടിക്ക്. ഇപ്പൊ മൈക്ക പിടിച്ച ഒരാള് പിന്നാലെ വരണം.
കൊമ്പമ്മ അല്ലമ്മ, നിങ്ങള് മോരുകറി ഉണ്ടാക്കി
വായോ. മൈക്ക കൊടുത്തിട്ട് പാട്ടി അടക്കാനാ.
എവിടെ?
ഇച്ചറിയില്ലേ
ആ, ഇതിലാണോ മോരുകറി?
ഗൈസ്, ഇത് 27-ാം രാവിലെ ഉണ്ടാക്കിയ അരീരാണ്.
ഓ, ഇത് വെച്ച് ഇത് ഞങ്ങള് യൂസ് ചെയ്യണ പട്ടീനെ എറിയാനാ.
പക്ഷേ നല്ല ആ എന്താ വെച്ചാ വരുന്നവര് പോന്നവരൊക്കെ പറയുന്നു
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട് പക്ഷെ.
കടിച്ചാ കിട്ടണില്ല എന്നുള്ളൂ.
ഇത് നാളെ ഞാൻ ഓഫീസിൽ കൊണ്ടുവെക്കും. കാരണം എന്താ, ഓരോന്നെടുത്ത് ഇരിക്കുമ്പോ ചെന്ന ഉടനെ ഒന്ന് വായിലിട്ട് കഴിഞ്ഞാ, വായിലിട്ട് കഴിഞ്ഞാ പിന്നെ വരുമ്പോ എടുത്ത് തുപ്പിക്കളഞ്ഞാ മതി.
എന്തിനാ? ഫ്രസ്ട്രേഷൻ മാറ്റാൻ വേണ്ടിട്ട്.
അല്ല, അങ്ങോട്ട് ഇട്ടേനെ പിന്നെ ഒന്നും മുണ്ടരുത്, അവിടെ ഇരിക്കുക.
ഫ്രസ്ട്രേഷൻ ആ.
ഇന്ന് രണ്ടെണ്ണം കാക്കോന് കൊടുക്കണം. ഇന്ന് രണ്ടെണ്ണം കാക്കോന് വായിലിട്ട് കൊടുക്കും, പിന്നെ ഒന്നും വേണ്ട, പിന്നെ ഒന്നും മുണ്ടൂല,
മൈക്കവിടെ?
ഈ മൈക്ക കളയലേ, മൈക്ക പിടിക്ക്.
പിന്നൊന്നും മുണ്ടൂല. അനക്കാണോ അരീര മുട്ടിയെന്നോ?
നമ്മളിപ്പോ വന്ന കാര്യം മറന്നു ഹോസ്റ്റത്താ.
വന്ന കാര്യം മോര് കറി ഇതുണ്ടാക്കി വെച്ചു.
എവിടെ മോരൂർ? എവിടെ കലത്തിൽ?
ആ.
സംഭവം പൊളി കേട്ടോ.
അല്ലാ,
ഇങ്ങനെ ഇരുന്നോട്ടമ്മ മാറ്റി വെച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ട് ഇനി ബീഫ് ഉണ്ടാക്കണം.
അതെ, വേറെ കോമഡി ഷാനുണ്ടല്ലോ.
വാ. ഇനി ഓരോ സ്റ്റാർട്ടിങ് ഫസ്റ്റ് വൺ മോര് കറി.
സ്റ്റാർട്ടിങ് ആയില്ല. ഷാന ശരീരം തിന്നിട്ടേ പകുതി ആയേക്കുമ്പോ മെല്ലെ ഇങ്ങനെ ആട്ടി ആട്ടിട്ടേ
ആ,
ഞാനാ ചെന്നിങ്ങനെ കടിച്ച് കിട്ടായിട്ടേ വില പിടിച്ച് കടിച്ചാ പൊട്ടിച്ചോട്ടോ.
എനിക്ക് ഇവിടേക്ക് വേദനിക്കാൻ തുടങ്ങി സത്യമായിട്ടോ.
ആ, നിക്ക് നിക്ക്, കോമഡിയേക്ക് കോമഡിയേക്ക് ഇത്
ഇവിടെ തിന്ന് തിന്നിട്ട് ഇവിടേക്ക് വേദനിക്കാം,
അല്ല, ഇനി ഇവിടെ ചോലേന് അങ്ങോട്ട് വരുമോ?
കോമഡിയേക്ക് ഏയ്, ഇത് കോമഡിയേക്ക്.
ഇവിടേക്ക് വേദനിക്കാം.
എന്നിട്ട് പൊട്ടിച്ചേട്ടോ. അപ്പൊ ഞാൻ ഷാനുവിന്റെ മുഖത്ത് പോകുമ്പോഴേ ഷാനുവിന് പൊട്ട് പൊട്ടിച്ചിട്ടേ ഇന്ന് കൈ ഇങ്ങനെ ആട്ടില്ലേ. അപ്പൊ ഞാൻ എന്താ പ്രാവശ്യം ആട്ടി ആട്ടി മെല്ലെ അപ്പുറത്ത് കിട്ടണം.
കടിക്കാൻ വേണ്ടിട്ട് നല്ല വേദനിക്കും ഇവിടെ.
അത് അങ്ങനെ മൊരിയിപ്പിക്കാൻ പറഞ്ഞിട്ട് മൊരിയിപ്പിച്ചതാണ്.
കടിച്ചിട്ട് ഇവിടേക്ക് വേദനിക്കാം, ഇവിടേക്ക് വേദനിക്കാം.
ഇപ്പൊ ആ കസാല മാറ്റിയത്.
സത്യം. ഓ, പറയാൻ വയ്യായിരുന്നു എന്നോട്. അല്ലാ,
വീഡിയോ മാറ്റാ, എന്നാലേ കഴിക്കാതെ വീഡിയോ മാറ്റേ,
ആ കാണിക്ക് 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 കാണിക്ക്.
ഇങ്ങനെ കടിക്കണ വേണം വീഡിയോയില്.
വീഡിയോ മാറ്റേ. ഇത് ഇത് പക്ഷെ
എന്താ തിന്നണത്? എന്തായാലും കാണില്ല. തിഞ്ഞ് തിഞ്ഞ് നീ.
ആ ഓ
അടിച്ചു. എന്റെ പല്ല്
നോക്കട്ടെ നോക്കട്ടെ.
ഔ.
പൊട്ടുണ്ട് അപ്പൊ എന്തായാലും.
എന്റെ കുട്ടിക്ക് നല്ല മുരിയാണ്ട വേണം സാധനം, ഇന്നലെ തിന്നുള്ളൂ. ഇതായിരിക്കും.
ഇക്കല്ലേ?
ഷാനുവിന് പല്ലില്ലല്ലോ.
എന്നിട്ട് ഞാൻ ഇത് മൊരിഞ്ഞൊക്കെ
എന്താണ് എന്താണ്?
ബലല്ല പൊന്നു.
അപ്പുറത്തെ കാട്ടു പോയൊക്കെയാണ്, ഇഷ്ടംമാതിരി കാണണ്ടാവും മൊരിഞ്ഞൊക്കെ.
ആ.
എടാ, നമുക്ക് മൈലാഞ്ചിടണ്ടേ?
ആ,
നമുക്ക്
ഞാൻ തരാം,
മൈലാഞ്ചി ഉണ്ട്.
മൈലാഞ്ചി ഇട്ട് തരുമോ?
ഞാൻ തരാം, ഞാൻ തരാം.
നീ ഇട്ട് തരുമോ?
ഡിസൈൻ എന്റെ ഡിസൈൻ ആവട്ടോ.
ആ, പക്ഷെ വല്ല റോഡും മുട്ടിയും കല്ലും മെറ്റലൊന്നും വരച്ചൊക്കെ എടുത്തിട്ടോ. ഇവന് വലിയ ഇതൊക്കെ ഉണ്ടാക്കിയേക്കും.
അപ്പൊ ആ പള്ളത്തെ റോഡ് വരച്ചു വെക്കണ.
ആ, കുണ്ടും കുഴിയും
ഞാൻ എന്റെ കലാബോധം അതിലാണ് തെളിയിക്കും.
കുണ്ടും കുഴിയും. നിന്റെ കളറ് നിന്റെ കയ്യിൽ തെളിയിക്കണം.
നമുക്ക് പൊന്നു വിളിച്ചാലോ കലാപം തെളിക്കാൻ?
അല്ല, വേണ്ട, അവിടെ ഇരുന്നോട്ടെ അവളുടെ
ഓളവിടെ ഇരുന്നോട്ടെ.
അവളുടെ കലാബോധം പിന്നെ കൈമാക്കണ്ട.
ഗൈസ്, അടുത്തായി നമ്മള് നമ്മുടെ ഫോസാത്തമ്മ മൈലാഞ്ചി ഇടാൻ പോണു. ഇതാക്കാം.
വൃത്തിക്കിട്ടോ.
യോ.
ഇൻഷാല്ലാ വൃത്തിക്ക് തരാം.
നിക്കേ, ഒന്ന് കൊണ്ടുക്ക.
കൊളാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണ കൂട്ടും.
2Xലാട്ടോ എടുക്കണേ.
ഇതിപ്പോ എങ്ങനെയല്ലോ?
പീച്ചടാ.
ഓ ഓ, കൈ ഇറക്കണു.
ഈ എന്തതിൽ ABCD എഴുതി കളിക്കേ? അങ്ങോട്ട് ഇട്ടിട്ടോ.
കൈ കൈ.
നഖത്തിന്റെ മേലെ ഇങ്ങനെ പീച്ചിട്ട് ഇങ്ങനെ ഇടുക.
ഇതിന്റെ എന്ത്?
ഇത് മറ്റേ സാധനല്ലേ? നഖത്തും.
നെയിൽക്കോണ്.
ആ.
ഷാനുവിന്റെ ആദ്യത്തെ കഥ അറിയും ആദ്യം.
പൊന്നൂസാണ് ആദ്യം കുഞ്ഞോൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തിരുന്നിട്ടോ.
തല പട്ട.
രണ്ട് വര വരക്കും എടാ, എന്നിട്ട് എന്റെ കുട്ടീനെ പറ്റിക്കും.
ഉള്ള കമ്പിയിലോ കൈമട്ടോ.
ഓ, രണ്ട് വര വരക്കും, എന്നിട്ട് ആകുമ്പോ ഓരോ കൊമ്പും ചില്ലും വെക്കും. പിന്നെ അല്ലെങ്കിൽ റൗണ്ട് എടുക്കും, എന്നിട്ട് ആകുമ്പോ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കും.
എന്നിട്ട് ആ എന്നിട്ടേ എന്നിട്ട് റൗണ്ട് ഇടും. എന്നിട്ട് മൂന്നാല് ഈ സാധനം ഇട്ട് കൊടുക്കും.
എടാ, എന്റെ കുട്ടിക്ക് പാവുണ്ടടാ. എന്നിട്ട് അതിനിങ്ങനെ പെരുന്നാളാകുമ്പോ കുട്ടിക്കാണെങ്കി കൈയിന്റെ അടിയിലിട്ടാ പോരെ, ഇവിടുന്ന് ഇത് വരെ ഇടണം.
ഔ നേല
അത് വരെ വട്ടം വരച്ചേക്കും.
ഞാനെന്താട്ടെന്നറിയോ, ഇവിടുന്ന് ഇതുവരെ ഒരു രണ്ട് വരടിട്ട്.
രണ്ട് വര വരച്ചിട്ട് പിന്നെ ആകുമ്പോ കൊമ്പും ചില്ലക്ക് വരച്ചേക്കും. ഇവനാണ് കുഞ്ഞുങ്ങൾക്ക് മൈലാഞ്ചി ഇട്ടിരുന്നത്.
നേലാക്ക് എന്നടിട്ട് കഴിഞ്ഞാണേ നേലാക്ക് ഒരാളിട്ടാ ലേലാക്ക് പറ്റും.
എന്തിന്?
നേലാക്ക് ഷോൾഡർ മന്നാണ്ട് തുടങ്ങിയിട്ട് അടി വരാണ്ട് എത്തണം.
ആ കുഞ്ഞോൾക്ക് ഇപ്പല്ലടാ, ഇപ്രാവശ്യം കുഞ്ഞോള് പറഞ്ഞത് എനിക്ക് നെയിൽക്കോണ് മാത്രം മതി, നെയിൽമ മാത്രമേ ഇടണുള്ളൂ എന്ന് പറഞ്ഞത്.
ആകെ അടിയാവും ലാസ്റ്റ്. എന്തെല്ലാ വർഷം വെട്ട് കൊളാക്കി കൊടുക്കാനേ കുട്ടികൾ പോകുമ്പോ എന്തത് കമ്പനിയിലോന്ന്. എക്സ്ക്ലൂസീവ് കണ്ടന്റ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. എന്തിനു?
അങ്ങനെ എന്റെ കുട്ടി എനിക്ക് മൈലാഞ്ചി ഇട്ട് തരാണ്. പിന്നെ പൊന്നൂസ്
അടുത്ത കൈ ഇട്ട് കൊടുക്ക് കേട്ടോ.
ഞാനോ?
അടുത്ത കൈ ഒരാൾ ഇട്ട് തരണം കേട്ടോ. ആരെങ്കിലും കുഴപ്പമില്ല, രണ്ട് കൈ ഇട്ട് തരണം.
ഞാനൊക്കെ ഇട്ടെന്നാ ഫുള്ള് കൊളാവും.
പിന്നെ
പിന്നെ ബാക്കി അറി.
പൊന്നൂസിനോട് പറയാ നന്നായി മൈലാഞ്ചിട്ട് പഠിച്ചോളാന്.
എന്തിനാ?
പെണ്ണെട്ടിച്ച് കഴിഞ്ഞാൽ പെണ്ണിന് മൈലാഞ്ചിട്ട് കൊടുക്കാൻ. ആ ഫസ്റ്റ് ഉമ്മക്ക് ഇട്ടെന്നിട്ട്
മാഷാ അല്ലാ, മാഷാ അല്ലാ.
പക്ഷേ ഫസ്റ്റ് പ്രിഫറൻസ് ആർക്കായിരുന്നു? ഉമ്മാക്കായിരുന്നു. എന്നിട്ട് പെണ്ണിന്.
തല പാടറാ കാണട്ടെ, അതിലാകെ ഉണ്ടാവോ?
ഫസ്റ്റ് ഉമ്മാക്ക് മൈലാഞ്ചിട്ടായിരുന്നു. എന്നിട്ട് നീ പെണ്ണിന്റെ കൈ തൊട്ടാ മതിട്ടാ, അത് വേറെ വിഷയ.
ഇവനൊക്കെ റൂമിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടാവും പുറത്തേക്ക് വരിക.
അപ്പൊ
ഉമ്മ മൈലാഞ്ചി ഇട്ടിട്ട് വെച്ചിട്ട് ദു, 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 ദു. നോക്കട്ടെ കിട്ടത് കൈ മാറ്റി.
ഇതാവണ്ടേ?
എടാ പീച്ചടതേ,
ഇത് നിക്കട്ടോ, അത് വിട്. ഇതെന്താ ഒന്നിൽ മാത്രം കുറച്ചാക്കി വെച്ചിക്കണ്?
അത് അവൻ സാമ്പിൾ നോക്കിയതോന്നു. എന്റെ കുഞ്ഞോളെ വിളിക്കണ്ടായിരുന്നു തോന്നുന്നത് പിടാന്. കാലും എന്റെ കുട്ടി കിട്ടുന്നത് കുഞ്ഞോള്.
അതവിടെ ഉറങ്ങിക്കോട്ടെ. എന്താ വെച്ചാണ്ടല്ലോ ഓള്
ഒന്ന് കാല് നോക്കട്ടെ.
കാലുമ്മ കുഞ്ഞോള്
തല്ലൂടിട്ടല്ലേ ഉറങ്ങി സിനോ.
അതെന്താ
കുഞ്ഞോ.
സോറാ.
അടിക്കൂട്ടറാ?
അവള് എന്നിട്ടേ പാട്ട് വെക്കുമ്പോ ആ നിക്ക് നിക്ക്, ഇവിടെ പാട്ട് വെക്കാട്ടോ.
ആ ഇതിടട്ടെ, നോക്കട്ടെ, വേഗട്ടെ.
അപ്പൊ ആള് വന്ന് പറഞ്ഞു എനിക്ക് ഫോൺ വേണം, ഡാൻസ് പഠിക്കാനാണ് നാളേക്ക് പറഞ്ഞു.
ആ കുട്ടിക്ക് നാളേക്ക്.
പറയുന്നേക്ക്.
ആ
അപ്പൊ ശരി, ഞാൻ ഫോൺ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ സിനുവിന് ഫോണിൽ പാട്ട് വെച്ചു. ഇവള് അവിടെ പോയിരുന്നിട്ടേ എന്താ ഇതാണ് ഷോർട്സ് ആണ് ഇങ്ങനെ ഇരുന്ന് ഇതാക്കണു. ഞാൻ പാട്ട് നിർത്തിയിട്ട് വലിയ ഫോൺ വാങ്ങായി പോയോക്കുമ്പോ ഇക്ക് ഇവിടുന്ന് വേറെ ഇതായിക്കണ്, ഇവിടെ ഡാൻസ് കളിക്കുന്ന കാണാനില്ല. അപ്പൊ അവിടെ പോയോക്കുമ്പോ മെല്ലെ ഷോർട്സ് കാണുന്നു, ഫോണാണ് വാങ്ങി കൊടുത്തു.
അന്റെ ബാക്കിയല്ലേ?
അപ്പൊ
അല്ല, അന്റെ ബാക്കിയല്ലേ വെക്ക.
കാര്യം പറയുന്നേക്ക് ഇന്റെ സ്വഭാവം അല്ല അതിന് കിട്ടിക്കണ്,
ഔ.
പിന്നെ
അതിന് കിട്ടിക്കണ് വേറെ ടീംസിന്റെ സ്വഭാവ.
അതാരാണോ? ഞാനൊന്നും അറിയാത്ത ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ളതിലിരിക്കണത്. പക്ഷെ പൊന്നസിന് ആരുടെ സ്വഭാവ? പൊന്നസ് പറ, പൊന്നസേ പറയേ.
ഉമ്മാന്റെ സ്വഭാവം കേട്ടോ.
ഉമ്മാന്റെ. ഓ, എന്റെ കുട്ടിക്ക് ഉമ്മാനെ ഭയങ്കര ഇഷ്ടമാണെന്നോ. ഇത് എന്താണ് വീഡിയോ എടുക്ക അവൻ പറയാനോ തോന്നുന്നത്.
ആ, ഈ പുറത്ത് പോയാ പറയോ, ആ ആ തള്ളന്റെ വൃത്തി കാരണം ഇക്കങ്ങട്ട് ആകെ പെരഞ്ഞല്ലോ അത്.
കൊറച്ച് കഴിഞ്ഞാ ആ തിരിഞ്ഞു നിന്നിട്ട് തൊള്ള.
ആ ഇക്ക് എന്താ പറയാ വെച്ചിട്ടുണ്ടല്ലോ, ഇമ്മാന്റെ വൃത്തി ഒന്ന് കുറക്കണം. പെണ്ണിട്ട് എന്താ ഉണ്ടാവുക? വയ്യ.
പെണ്ണിനെ ഞാൻ പോയിട്ട് നോക്കിയിട്ട് തന്നെ കെട്ടിക്കൊണ്ടുവരുള്ളൂ. ആദ്യം പെണ്ണിന്റെ വീട് നോക്കും.
ആദ്യം മറ്റേ PSC exam പോലെ കുറച്ച് ഇതുണ്ടല്ലേ?
ഹലോ മമ്മി.
ആ ഔ കയ്യടയുന്നു.
അങ്ങനെ ലാസ്റ്റ് കഴിഞ്ഞു, ഫൈനൽ സ്റ്റേജിലെത്തി.
ഇതിന് തൊട്ടപ്പുറത്ത്
എന്റെ മമ്മിയോടെ
ഫൈനൽ സ്റ്റേജ് ആയിട്ട് നമുക്ക് എടുക്കാം.
ഇമ്മച്ചിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കണില്ലേ?
അമ്മേ,
ഇമ്മച്ചിക്ക് മൈലാഞ്ചി,
ആ ഉമ്മച്ചി അങ്ങോട്ട് പോന്നാ, ഇങ്ങോട്ട് പോന്നാണി.
ഇമ്മച്ചിക്ക് മൈലാഞ്ചി.
പക്ഷെ ഇക്ക് ഇങ്ങനത്തെ മൈലാഞ്ചിലിട്ടുണ്ട്, കയ്യിലുണ്ട് വരക്കണം.
നിന്റെ ആഗ്രഹം അവിടെ വെച്ചേക്കിട്ടാ, ഞങ്ങളുടെ കൈ നാശാക്കല്ലേ.
ഓ ഫൈനൽ സ്റ്റേജ് ആയിട്ട് ഷാരു കുറച്ച്
എന്ത് പൊന്നുസ് കൊളാക്കി എടുത്തിട്ടോ പുറത്ത് നെയില് മാത്രം.
ആ, തീരെ കിട്ടില്ല.
ഗൈസ്, ഞാൻ വേറെ സന്തോഷം പറയട്ടെ. നമ്മുടെ സിനുവിന്റെ കൂട്ടുകാരത്തി ചാനൽ തുടങ്ങിയിട്ടില്ലേ? പറയട്ടെ പറയട്ടെ, ആ പറയട്ടെ.
എന്താണ്?
ഏയ് ഏയ്, അത് തമാശ, അത് നമ്മക്ക് അറിയാ.
സിനുവിന്റെ കൂട്ടുകാരി, സിനുവിന്റെ കൂട്ടുകാരി.
ഏയ്, അത് തീ പറയട്ടെ, തമാശ.
ഉമ്മാട് പറഞ്ഞ കൊടുക്കട്ടെ, അപ്പൊ ഇവര് കേക്കില്ലല്ലോ.
ആഹാ, ഏയ്, തമാശ കളിക്കല്ലേ ഷാരിയാ.
ഇന്നൊരാളേ ഷോർട്സ് ഇതാക്കുമ്പോ എന്റെ ഫ്രണ്ട് ചാനൽ തുടങ്ങിട്ടാ.
ഷാരിയോ? ഷാരു എന്തായാലും അവര് കാണും. തമാശ കളിക്ക മുണ്ടായിക്ക്.
എവിടെ?
അത് നമുക്ക് അത് ഞാൻ കിടന്നുറങ്ങുമ്പോ പറയാ, അത് പെടചാരല.
സിനു ഇവൻ നാളെ മുതൽ ഇലക്ട്രീഷ്യൻ പണിക്ക് പോവത്രേ.
LKG പോവാന്നോ?
ഇലക്ട്രീഷ്യൻ മണ്ണുണ്ണി
എന്ത് വീണ്ടും അങ്ങടാക്കി
എന്നെ
ഇലക്ട്രീഷ്യന്റെ പണിക്ക്
കൊടുക്കല്.
കുട്ടിയമ്മ പ്രമോഷൻ ചെയ്തിട്ടുണ്ട് കുട്ടിയമ്മാന്റെ.
പോവത്രേ.
പ്രമോ.
അയ്യോ, സോറി.
CBSE student.
CBSE പഠിച്ചതാ.
എടാ, നമ്മളെ നല്ലത് സ്റ്റേറ്റ്.
ആ, നമ്മൾ സ്റ്റേറ്റ് പിള്ളേരായിട്ട് അടിച്ച.
CBSE student ആണ് പറയണേ. സ്റ്റേറ്റ് അടിച്ചടിച്ചടിച്ച സ്റ്റേറ്റ്. എന്തിനാണ് എന്റെ കാശ് കളഞ്ഞ്?
ആരാ പറഞ്ഞ CBSE ചേർത്താന്? ആരാ പറഞ്ഞ്?
എന്തിനാണ് എന്റെ കാശ് കളഞ്ഞ്? ദയവ് ചെയ്ത് പറയ.
CBSE പഠിക്കണ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമില്ല.
എടാ എടാ, ആ കാശ് തിരിച്ചു തരോ?
അവിടുന്ന് എടുക്കാതെ തരാൻ പറ്റും, ഞാൻ അപ്പോൾ കൊടുന്നാൻ വരുന്നു.
വെറുതെ പോയി, ഞാൻ പറയണ്ട.
കുട്ടിയാമനെ പ്രമോഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഞാനാകെ നെട്ടിയില്ലേ?
ആ ഓ, കാക്കുവോ കാശിടും വെള്ളത്തില്.
എത്ര എന്നിട്ട് പിന്നെ എവിടേക്ക് വിട്ട്? സ്പോക്കൺ ഇംഗ്ലീഷിന് ആ മോത പൊക്ക്.
ആ,
എന്നിട്ട് ട്യൂഷൻ സെന്ററില് എന്നിട്ട് പോയിട്ട് പറയാ.
അവന്റെ പൊന്നസേ.
ഇങ്ങനെ പോകാൻ പറ്റില്ല, 10 തൊട്ടല്ലേ ഒന്നോ.
ഓ, അങ്ങനെ പറയില്ലേ?
10 കുട്ടിയെ പ്രമോഷന്. ബാക്കി വരെ എന്താ നിർത്തിച്ചത്?
ഇൻവിറ്റേഷൻ ചെയ്തിട്ടുണ്ട് എന്റെ കൂട്ടിയമ്മ, അതാണ് ഞാൻ പറഞ്ഞത് ഇൻവിറ്റേഷൻ.
എന്ത്?
പിന്നെ എന്താ പറയാ, ഈ പറ വലിയ സ്റ്റേറ്റ് പറഞ്ഞ.
നീ
മോട്ടിവേഷൻ ചെയ്തു എന്ന് പറയുന്നതിന്
എന്തെങ്കിലും മിണ്ടരുത്. ഇത് വായില് തിരികിട്ട് മിണ്ടരുത്. ഇതിട്ട് വേഗം ഇട്ടോ.
വയറ് എടുക്കോ? അത് വേഗം ഇട്ട് കൊടുത്താ.
പിന്നെന്താ പറയാ എന്ന് പറഞ്ഞാ മോട്ടിവേഷൻ ചെയ്തു എന്നാ പറയാ.
അതാ.
എന്തിനു മോട്ടിവേഷൻ ചെയ്യണവനെ?
പണി, ഇലക്ട്രീഷ്യൻ പണി പഠിക്കാൻ.
ഇവിടെ വേറൊരു കാര്യം പറയുമ്പോ അപ്പൊ വേറൊരു കാര്യം പറയുന്നു.
ഇൻവൈറ്റ് ചെയ്തു തന്നെ. യെസ്, അതാണ് കറക്റ്റ്.
അങ്ങനെ 6 മിനിറ്റിന്റെ ഒടുവിൽ നമ്മുടെ കൈ
ഇൻവെർട്ട്. പക്ഷെ ഈ എന്റെ ഒന്നും ശരിയായിട്ടില്ല കേട്ടോ.
എന്റെ മുക്കൊന്നും നോക്കണ്ടമ്മ.
ഓ, നിങ്ങളുടെ ഇത് വെച്ചിട്ടാണ് എഞ്ചി ശരിയാക്കിയത്.
എവിടാ വേണ്ടടാ?
ഷേപ്പ് ചെയ്ത് തരാം.
എടാ, വെയിറ്റ് വെക്കടാ, ഇതൊന്നും ഇടട്ടെ ഞാനേ.